അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, പുണ്യമാസങ്ങളിൽപ്പെട്ട റജബിനോട് നാം വിട ചൊല്ലി മറ്റൊരു പുണ്യമാസമായ ശഅബാനിലേക്ക് നാം പ്രവേശിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ രണ്ടു മാസങ്ങളും നമ്മെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് പവിത്രമായ മാസമായ റമദാനെ വരവേ വരവേൽക്കുകയാണ് നാം. റജബിൻ്റെയും റമദാനിൻ്റെയും ഇടയിലുള്ള മാസമായതിനാൽ പൊതുവെ ആളുകൾ ശ്രദ്ധിക്കാതെ പോകാനിടയുള്ള മാസമാണ് ഷഅബാനെന്നും അതിനാൽ ഈ മാസത്തിൻ്റെ കാര്യത്തിൽ ജാഗ്രതയുണ്ടാവണമെന്നും സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കപ്പെടുന്ന മാസമായതിനാൽ എൻ്റെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് എത്തുമ്പോൾ നോമ്പുകാരനാവും നോമ്പുകാരനാവുന്നതാണ് എനിക്കിഷ്ടമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും ചെയ്തിട്ടുണ്ട്. റജബ് വിത്തിറക്കാനുള്ള മാസമാണെന്നും ഷാബാൻ കൃഷിക്ക് വെള്ളവും വളവും ചേർക്കേണ്ട മാസമാണെന്നും അപ്രകാരം റമദാൻ വിളവെടുപ്പിൻ്റെ മാസവുമാണെന്ന് മുൻഗാമികളായ മഹാന്മാർ പറയുന്നു. ചുരുക്കത്തിൽ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള മാസങ്ങളുടെ പട്ടികയിൽ ഗണിക്കപ്പെടുന്ന മാസമാണ് ഷാബാൻ. ഈ പുണ്യമാസത്തിലെ പുണ്യകർമ്മങ്ങളിൽ ചിലത് നമുക്ക് പരിചയപ്പെടാം. സൂറത്തു ദുഖാൻ പാരായണം ചെയ്യുന്നതാണ് അതിലൊന്ന്. മാസത്തിലെ ആദ്യത്തെ രാത്രി മുതൽ പതിനഞ്ചിൻ്റെ രാത്രി വരെ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നതിന് പ്രത്യേക പുണ്യമുണ്ടെന്ന് ഇമാംമാർ പറയുന്നു. സൂറത്തിന്റെ ഒന്നാമത്തെ ആയത്ത് മുതൽ എട്ടാമത്തെ ആയത്ത് വരെ പതിനഞ്ച് വട്ടവും പതിനഞ്ചിൻ്റെ രാത്രിയിൽ ഈ ആയത്തുകൾ മുപ്പത് വട്ടവും പാരായണം ചെയ്യുകയും ദിക്റുകളും സ്വലാത്തുകളും ഉരുവിട്ട് റബ്ബിനോട് ദുആ ചെയ്താൽ അത്ഭുതകരമായ ഫലം കാണാമെന്നും വിവരിച്ച ഇമാമുമാരുണ്ട്. സ്വലാത്തിൻ്റെ മാസമാണ് ഷഅബാൻ. സൂറത്ത് അൽ അഹ്സാബിലെ സ്വലാത്ത് ചൊല്ലാൻ നിർദ്ദേശിക്കുന്ന ഇരുപത്തൊമ്പതാമത്തെ ആയത്ത് ഇറങ്ങിയത് ഈ പുണ്യമാസത്തിലാണെന്നത് തന്നെ പ്രത്യേകം ഓർക്കേണ്ടതാണ്. വർഷത്തിലെ രാത്രികളിൽ അഞ്ച് രാത്രികൾക്ക് പ്രത്യേക പുണ്യമുണ്ടെന്ന് നാം മറക്കരുത്. അതിലൊന്നാണ് ബറാഅത്ത് രാവ് എന്ന് നാം പറയുന്ന ഷഅബാൻ പതിനഞ്ചിൻ്റെ രാത്രി. ദുആ തട്ടിക്കളയാത്ത രാത്രി എന്നതാണ് ഇതിൻ്റെ വലിയ പ്രത്യേകത. അന്നേ രാത്രിയിലാണ് പ്രത്യേകമായ മൂന്ന് യാസീനുകൾ ഓതേണ്ടതും. മഗ്‌രിബ് ഇശാഇനിടയിൽ മറ്റ് സംസാരങ്ങളൊന്നുമില്ലാതെ നാം യാസീൻ ഓതണം. ആയുസ്സിലെ ബറക്കത്തിനും ഭക്ഷണത്തിലെ വിശാലതക്കും ഈമാൻ രക്ഷപ്പെട്ടു കിട്ടാനുമൊക്കെ ലക്ഷ്യമാക്കിയാണ് ഓതേണ്ടത്. എല്ലാ ഖൈറുകളും നമുക്ക് തുറന്നു കിട്ടാൻ കൂടി ഇത് കാരണമാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. താഴെയുള്ള ദിക്റുകളും ദുആയും ചെയ്ത് നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.